അധിക താരിഫിൽ ചർച്ചയുണ്ടാകുമെന്ന സൂചന നൽകി US. സുശക്തമായ ബന്ധമാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും മോദിയും തമ്മിലുള്ളത്. ഇരു രാജ്യങ്ങളും തമ്മിൽ തുടർ ചർച്ചകളിലേക്ക് നീങ്ങുമെന്ന സൂചന നൽകി US Treasury Secretary Scott Bessent. അധിക താരിഫിന് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന ഉറച്ച നിലപാട് ഭാരതം സ്വീകരിച്ചിരുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ ഐസൺ ജോസ് നൽകും. ഐസൺ, ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ പറയൂ.
ഗൗതം, ഇന്നു മുതലാണ് ഈ അധിക താരിഫ്, അതായത് നേരത്തെ ചുമത്തിയ 25% പിന്നീട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ ചുമത്തിയ 25% പിഴ താരിഫ് ഉൾപ്പെടെ ചേർത്ത് ഇന്ന് ഈ രണ്ട് താരിഫുകളും ചേർത്ത് 50% അധിക താരിഫാണ് ഭാരതത്തിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും അത് നടപ്പിലാവുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന US-ന്റെ ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റിൻ്റെ ഒരു നിലപാട് പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ വായിക്കേണ്ടത് അല്ലെങ്കിൽ നിരീക്ഷിക്കേണ്ട ഒരു വിഷയം, അധികം വൈകാതെ ഭാരതവുമായി ഒരു ധാരണയിലെത്താൻ സാധിക്കും. ഒരു പക്ഷേ ഭാരതമായിരിക്കും താരിഫ് വിഷയത്തിൽ ആദ്യമായി അമേരിക്കയുമായി ഒരു ധാരണയിലെത്തുന്ന രാഷ്ട്രമെന്ന സൂചനയും അദ്ദേഹം നൽകിയിരിക്കുന്നു. അതിനെ ഉപോത്ഫലകമായി പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. ഭാരതവുമായുള്ള ബന്ധം വിശാലമായൊരു ബന്ധമാണ് ഭാരതവുമായുള്ളത്. ട്രംപും മോദിയും സുശക്തമായ ബന്ധം പുലർത്തുന്ന രണ്ട് നേതാക്കളാണ്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നതിനാൽ ഒരു പക്ഷേ ഇത്തരത്തിലുള്ള താരിഫ് ചുമത്തിയത് ഒഴിവാക്കുന്നതിന് വേണ്ടി പരസ്പര ധാരണയിലെത്തുന്ന ആദ്യ രാഷ്ട്രങ്ങളൊന്നായിരിക്കുമെന്ന നിലപാടാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇതിൽ നിന്നും നമുക്ക് പല കാര്യങ്ങളും വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതിലേറ്റവും സുപ്രധാനമായ ഘടകം ഭാരതത്തിൻ്റെ വിദേശ നയം, അതുപോലെ തന്നെ വിദേശത്തേക്കുള്ള കയറ്റുമതിയും സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ വാണിജ്യവുമായി ബന്ധപ്പെട്ട ഭാരതത്തിൻ്റെ നയം തന്നെയാണ് ഏറ്റവും പ്രധാനം. ഈ നയത്തിൻ്റെ ഭാഗമായി അമേരിക്ക താരിഫ് ഏർപ്പെടുത്തുന്നതോടുകൂടി കൂടുതൽ രാജ്യങ്ങളിലേക്ക് മറ്റുള്ള ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുകയും ആ കയറ്റി അയക്കുന്നതിലൂടെ അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ കുറവുണ്ടാകുന്ന ആ ഗ്യാപ്പ് കൈകാര്യം ചെയ്യുന്നതിനുമുള്ള നിരവധി നടപടികൾ ഭാരതം ആരംഭിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായി അല്പസമയം മുമ്പാണ് ഈ ടെക്സ്റ്റൈൽ രംഗത്തെ കാര്യക്ഷമമായ ഇടപെടലിന് വേണ്ടി 40ഓളം രാഷ്ട്രങ്ങളിൽ ഔട്ട്റീച്ച് പ്രോഗ്രാം നടത്താനുള്ളൊരു നീക്കം ടെക്സ്റ്റൈൽ മിനിസ്ട്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അത്തരത്തിലുള്ള വിവിധ നടപടികളുടെ ഭാഗമായി എന്താണോ ഭാരതത്തിനെ താരിഫ് കൊണ്ടുണ്ടാകുന്ന നഷ്ടം അത് മറ്റൊരു രീതിയിൽ പരിഹരിക്കാനുള്ള നീക്കങ്ങൾ കാര്യക്ഷമമായി ആരംഭിച്ചതോടുകൂടിയാണ് ട്രംപിനും അതുപോലെ തന്നെ US-നും അപകടം മണത്തത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് വീണ്ടും ചർച്ചകൾ വേണം, അല്ലെങ്കിൽ താരിഫ് ചുമത്തുന്നത് ഒഴിവാക്കുന്നതിനുള്ള ചർച്ചകൾ ഭാരതവുമായി നടത്തുന്നതിനുള്ളൊരു താല്പര്യം പ്രകടിപ്പിക്കുന്നത് US Treasury Secretary Scott ബെസന്റാണ് എന്നതും ഏറെ ഗൗരവത്തോടെ നോക്കേണ്ട കാര്യമാണ്. അത്തരത്തിലുള്ള കൃത്യമായ നീക്കങ്ങൾ ഭാരതം നടത്തിയത് കാര്യമായ സാമ്പത്തിക ആഘാതം അമേരിക്കയ്ക്ക് വരുത്തുമെന്ന തിരിച്ചറിവിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നിലപാടുണ്ടായിരിക്കുന്നത്. അത്തരത്തിൽ പ്രതീക്ഷയോടെ ഈ കാര്യത്തെ നോക്കിക്കാണുന്നു. റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് സംബന്ധിച്ച അധിക താരിഫിൻ്റെ വിഷയങ്ങളെല്ലാം തന്നെ ചർച്ചകളിലൂടെ പരിഹരിക്കാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ Scott Besset പങ്കുവച്ചിരിക്കുന്നത്. ഗൗതം.
ഓക്കെ ഐസൺ, ഈ വാർത്തയുടെ വിശദാംശങ്ങൾ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും പങ്കുവച്ചത് ഐസൺ ജോസ്. മറ്റു വാർത്തകൾ നോക്കാം. അമേരിക്കൻ പ്രസിഡന്റ് Donald ട്രംപിന്റെ ഫോൺ കോൾ പ്രധാനമന്ത്രി Narendra Modi സ്വീകരിച്ചില്ലെന്ന റിപ്പോർട്ടുകൾ. 4 തവണ ട്രംപ് ബന്ധപ്പെടാൻ ശ്രമിച്ചെന്നാണ് ജർമ്മൻ പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. താരിഫ് ഏർപ്പെടുത്തുന്ന വിഷയത്തിൽ ഭാരതം നിലപാട് കടുപ്പിച്ചതിന് പിന്നാലെയാണ് ട്രംപ് മോഡിയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചത്.
റഷ്യയിൽ നിന്ന് അസംസ്കൃത എണ്ണ ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് 25% അധിക താരിഫ് ഭാരതത്തിന് ചുമത്തിയിരുന്നു. നേരത്തെ പ്രഖ്യാപിച്ച പകരച്ചുങ്കവും ചേർത്ത് ഭാരതത്തിന് ട്രംപ് 50% ചുങ്കം ഉയർത്തി. ഈ പശ്ചാത്തലത്തിലാണ് കർശന നിലപാട് ഭാരതം സ്വീകരിക്കുകയും ചെയ്തത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് ഭാരതത്തിന്റെ ആഭ്യന്തര ഊർജ്ജ സുരക്ഷയുടെ ഭാഗമാണെന്ന കൃത്യമായ നിലപാട് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മാത്രമല്ല, ആഭ്യന്തര വിപണി ശാക്തീകരിക്കുന്നതിനുള്ള നടപടികളും ഭാരതം സ്വീകരിച്ചു. ട്രംപിന്റെ അധിക താരിഫ് ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കില്ലെന്ന നിലപാട് പ്രധാനമന്ത്രി ഉറപ്പിച്ചു പറഞ്ഞതോടെ അനുനയ നീക്കമായി ട്രംപ് ഫോണിൽ ബന്ധപ്പെടുകയായിരുന്നു. 4 തവണ ഇത്തരത്തിൽ ഫോണിൽ ബന്ധപ്പെട്ടു എന്നാണ് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഫ്രാങ്ക്ഫർട്ടർ ആർഗിമൈനെ സെയ്ത്തിയോഗ് ദിനപത്രമാണ് വാർത്ത പുറത്തുവിട്ടത്. എന്നാൽ ഫോൺ കോൾ സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ബന്ധപ്പെട്ട രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രാലയങ്ങൾ അറിയിച്ചിട്ടില്ല. ജർമ്മൻ പത്രത്തിനു പുറമെ നിക്കൈ ഏഷ്യ എന്ന ജാപ്പനീസ് ദിനപത്രവും സമാന വാർത്ത പുറത്തുവിട്ടിരുന്നു. ന്യൂസ് ഡെസ്ക് ജനം.